ആ ബക്കറ്റ്, നീല ബക്കറ്റ്.
അളിയൻ കാര്യമൊന്നും അറിഞ്ഞില്ലേ?
ഇല്ല.
എന്നാൽ ഇനി ഞാനത് പറയാം.
വയനാട് ദുരന്തം കക്കാനുള്ള അവസരമാക്കി മാറ്റിയിരിക്കുകയാണ് അമ്മായിയപ്പനും മരുമകനും.
കള്ളന്മാരാ ജനിക്കുകയാണെങ്കിൽ അവന്മാരെ പോലെ ജനിക്കണം. നല്ല തറവാടിത്തുള്ള കള്ളന്മാരാ.
മുഖ്യമന്ത്രി പിണറായി വിജയനെയും മുഹമ്മദ് റിയാസിനെയും പച്ചയ്ക്ക് തെറിവിളിച്ച് PC George രംഗത്ത്.
വണ്ടി വിട്ടോടാ.
മുഖ്യമന്ത്രി ചോദിക്കുന്നതിന് മുൻപ് കേന്ദ്രത്തോട് കയറി അങ്ങ് 2000 കോടി ചോദിച്ചിരിക്കുകയാണ് മുഹമ്മദ് റിയാസ്.
വളരെ കുറഞ്ഞു പോയല്ലോ ചേട്ടാ.
എന്തിനാണ് ഈ 2000 കോടി? പുട്ടടിക്കാനാണ്, അല്ലാതെ എന്തിനാണെന്ന് പച്ചയ്ക്ക് ചോദിക്കുകയാണ് PC George. വലിയൊരു ദുരന്തമാണ് അവിടെ ഉണ്ടായിരിക്കുന്നത്. ഈ ഘട്ടത്തിലും ബക്കറ്റ് പിരിവ് നടത്താനും 2000 കോടി അടിച്ചെടുക്കാനുമാണ് മുഹമ്മദ് റിയാസിന് താല്പര്യം.
അതാണ് ഞങ്ങളുടെ കുടുംബത്തിന്റെ മഹിമ. എല്ലാ പൈപ്പറും നല്ല പൊളിയാ.
PC George ഇപ്പോൾ അമ്മായിയപ്പന്റെയും മരുമകന്റെയും പ്ലാനിങ്ങുകളെല്ലാം പൊളിച്ചടുക്കിയിരിക്കുകയാണ്. കാരണം PC George പറയുന്ന ചില കാര്യങ്ങളുണ്ട്, അത് നിങ്ങളൊന്ന് കേട്ടു നോക്കുക.
ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അവിടെ നൂറുകണക്കിന് ആളുകൾ മരിച്ചു എന്ന വേദനിക്കുന്ന അനുഭവം നിൽക്കുക. ആ വേദനയ്ക്ക് അനുഭവം വിറ്റ് കാശാക്കാൻ നോക്കുന്ന പിണറായിയാണ് മകളെ കെട്ടിയ മന്ത്രിയെ പറ്റി എന്ത് പറയാനാ നാണം കെട്ടവന്മാരെ?
അതെ, അതിനിപ്പോ എന്താ
മറുപടി പറയുന്നത്? ഇപ്പൊ തന്നെ എത്ര മോടിച്ചിട്ടുണ്ട് അപ്പനും മരുമകനും കൂടെ മോടിച്ചിരിക്കുകയാണ്.
കാര്യങ്ങളൊക്കെ കൈവിട്ട് പോയല്ലോ തിരുവക്രമ.
ഞാൻ ഏകദേശം പത്രത്തിലെ കണക്കെടുത്ത് നോക്കിയപ്പോൾ തന്നെ വീട് വെച്ച് കൊടുക്കാൻ തന്നെ വീട് തന്നെ 500-600 വീട് വെക്കാനുള്ള പറഞ്ഞാൽ സന്നദ്ധ പിടിപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. പിന്നെ എന്താ പക്ഷേ എന്ത് പണം?
മോനെ
സോറി, ഒരു ഗ്യാപ്പ് കണ്ടപ്പോ ഗോൾഡിക്കാൻ നോക്കിയതാ.
മുഖ്യമന്ത്രിയും മരുമകനോടൊന്ന് നന്നായി കൊള്ളാവുന്ന ഒരു അഭിപ്രായം മാത്രമേ എനിക്ക് പറയാറുള്ളൂ.
മതി മതി, ഇനിയും കേൾക്കാനുള്ള മുസ്ലിം പവർ ഇദ്ദേഹത്തിനില്ല. അയ്യോ, എല്ലാവർക്കും സന്തോഷമായല്ലോ, എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.